ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കോവക്കയും ഉരുളക്കിഴങ്ങും കൊണ്ടൊരു മസാല ഉണ്ടാക്കുന്നത് കണ്ടാലോ.
കുറച്ച് കോവക്കയും 3 ഉരുളക്കിഴങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. കോവക്കയുടെ ഈ അരിക് ഒന്ന് അരിഞ്ഞ് കളയാട്ടെ. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് മാറ്റി അരിഞ്ഞെടുക്കുക.
ഇത് ഉരുളക്കിഴങ്ങും കോവക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് തക്കാളിയും ഈ ഒരു ചെറിയ സവാളയും അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതെ, എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് റെഡിയാക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കോവക്കയും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചൊക്കെ കേട്ടോ. നമുക്കൊന്ന് മൂടി കൊടുക്കാം. നമുക്കൊന്ന് തുറന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെക്കുമ്പോഴേ അതിൽ ആവി വെള്ളമൊക്കെ വീണിട്ട് ഇത് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നത്. ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചാലും ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിതൊന്നും കൂടി തുറന്നിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മസാലപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കോവക്ക നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടാ. ഞാനത് റെഡിയാക്കണ നേരത്ത് പറഞ്ഞില്ലായിരുന്നു, അതാണിപ്പോൾ പറയണ കേട്ടാ. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചൊക്കെ ഇരുന്നപ്പോൾ കറിക്കൊന്നുമില്ല എന്നുള്ള ഇരുന്നപ്പോഴാണ് വെറൈറ്റി ആഗ്രഹിക്കാത്തവരാരാണ്.
കോവക്ക ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ ഇന്നത്തെ കറി ഇതാവട്ടെ എന്ന് വെച്ച്.
ഞാനും അപ്പം ഒന്നൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് തന്നെ. ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഞാൻ കോവക്ക കൊണ്ട് മപ്പാസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണയായിട്ട് തോരനൊക്കെ ഉണ്ടാക്കും. ഞാനിങ്ങനെ ഒന്ന് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. കോവക്കയും ഉരുളക്കിഴങ്ങും കൂടെയുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കിയത് കേട്ടോ. ഞാനിത് കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടക്ക് എല്ലാത്തിനും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.